ചരിത്രപ്രസിദ്ധമായ ചേർത്തല വാരനാട് ദേവീക്ഷേത്രത്തിലെ കുംഭഭരണി മഹോത്സവത്തിന് തുടക്കമായി. ബ്രഹ്മശ്രീ കടിയക്കോൽ മന വാസുദേവൻ നമ്പൂതിരി കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. ഫെബ്രുവരി 15-നാണ് പ്രസിദ്ധമായ വാരനാട് കുംഭഭരണി മഹോത്സവം. പ്രസിദ്ധമായ വാരനാട് ദേവീക്ഷേത്രത്തിലെ കുംഭഭരണി ഉത്സവം ആരംഭിച്ചു. വെള്ളിയാഴ്ച രാവിലെ 9-ന് തെക്കേടത്ത് കോവിലകം വക കൊടിക്കൂറ സമർപ്പണവും 9:30-ന് ധീവരസഭ വാരനാട് ശാഖയുടെ നേതൃത്വത്തിൽ കൊടിക്കയർ സമർപ്പണവും നടന്നു. തുടർന്ന് 11:30-ന് കൊടിയേറ്റ്. ദേവീസ്തുതികളാൽ മുഖരിതമായ അന്തരീക്ഷത്തിൽ ബ്രഹ്മശ്രീ കടിയക്കോൽ വാസുദേവൻ നമ്പൂതിരി കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. നാടിന്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുത്തു. ദേവസ്വം പ്രസിഡന്റ് KN Udayavarma, secretary P Anilkumar, vice പ്രസിഡന്റുമാരായ MR Venugopal, Velliyakulam Parameswaran, treasurer PN Natarajan തുടങ്ങിയവരും സന്നിഹിതരായിരുന്നു. തുടർന്ന് മഹാപ്രസാദമൂട്ടും നടന്നു. വൈകിട്ട് 3-ന് ഊരുവലം എഴുന്നള്ളത്ത്, 6-ന് ദേശത്താലപ്പൊലികൾ, 7:30-ന് മെഗാ ഷോ, 3 മുതൽ 8 വരെ ദിവസേന രാവിലെ 5:30-ന് ഊരുവലം എഴുന്നള്ളത്തുണ്ടാകും. ദിവസേന പകൽ 12-ന് പ്രസാദമൂട്ടും നടക്കും. ഫെബ്രുവരി 15-നാണ് ചരിത്രപ്രസിദ്ധമായ കുംഭഭരണി മഹോത്സവം. WIN media, Cherthala.